അത് ഗൾഫ് രാജ്യങ്ങൾ മാത്രമല്ല, പാശ്ചാത്യ രാജ്യങ്ങളിൽ ഇരുന്നുകൊണ്ട് നമ്മളെ കുറ്റം പറയുന്ന ഒരുപാട് പേരില്ലേ? ഈ കുറ്റം പറയുന്ന രാജ്യങ്ങളിലെ ആ രാജ്യങ്ങളെ കുറിച്ച് ഇവർക്ക് ആർക്കെങ്കിലും കുറ്റം പറയാൻ ധൈര്യമുണ്ടോ? പറഞ്ഞ പിന്നെ രക്ഷയില്ല, പിന്നെ അവർക്ക് മിണ്ടാൻ പറ്റില്ല. ഞാനത് അറബ് രാജ്യങ്ങളെ കുറിച്ച് മാത്രമല്ല പറയുന്നത്, അമേരിക്കയിലോ അല്ലെങ്കിൽ ഫ്രീ സ്പീച്ച് എന്ന് പറയുന്ന പല രാജ്യങ്ങളിലും സാധ്യമല്ല. ഇത് മനസ് ഇവിടെ ഇന്ത്യയെ കുറിച്ച് ഇങ്ങനെ കുറ്റം പറയാൻ, ഭാരതത്തെ കുറിച്ച് ഇങ്ങനെ കുറ്റം പറയാൻ, ഭാരതത്തിന്റെ ഭരണരീതിയെ കുറിച്ച് ഇങ്ങനെ കുറ്റം പറയാൻ, ഇവിടെ ഹിന്ദുത്വവൽക്കരണം എന്ന് പറഞ്ഞ് ബഹളം വെക്കാനൊക്കെ കഴിയുന്നത് ഭാരതീയനായതുകൊണ്ടാണ്. ഇത് പലരും തിരിച്ചറിയുന്നില്ല. അപ്പൊ എനിക്കൊരു ചെറിയ ഒരു അസ്വസ്ഥത അല്ലെങ്കിൽ ചെറിയ അതൃപ്തി എൻ്റെ സുഹൃത്ത് സന്ദീപിനോട്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സുഹൃത്താണ് സന്ദീപ്. ഞങ്ങൾ ഒരുമിച്ച് ഒരു സ്ഥാപനത്തിൽ ഞങ്ങൾ ഒരുമിച്ച് മാധ്യമ പ്രവർത്തകരായിരുന്നവരാണ്. സന്ദീപ് പറഞ്ഞ കാര്യത്തിനോട് മൂന്ന് പ്രധാന കാര്യങ്ങൾ സന്ദീപ് ഒടുവിൽ ഉന്നയിച്ചു. അവസാനിപ്പിക്കാം. മൂന്ന് കാര്യങ്ങൾ ഉന്നയിച്ചു. ഒന്ന്, അദ്ദേഹം ചൈ സോവിയറ്റ് യൂണിയന്റെ കഥ തുടങ്ങി. പിന്നീട് അദ്ദേഹം ഏറ്റവും വർത്തമാന കാലത്തിലേക്ക് വന്നപ്പോൾ പൗരത്വ ഭേദഗതി നിയമം, മണിപ്പൂർ, കർഷക സമരം, മൂന്ന് കാര്യങ്ങളിലേക്ക് അദ്ദേഹം വന്നത്. ഈ മൂന്ന് കാര്യങ്ങളിലും സന്ദീപിന്റെ നിലപാടാണ് എൻ്റെ നിലപാട്, എല്ലാവർക്കും അറിയാം അല്ലേ? ഈ മൂന്ന് കാര്യങ്ങളിലും പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച് വെറുതെ ആരോ ഭീതി സൃഷ്ടിച്ചതാണ് ഞാൻ ആദ്യം പറഞ്ഞിരുന്ന കാര്യം. വെറുതെ എന്താണെന്ന് പോലും മനസ്സിലാക്കാതെ, നിലവിലുള്ള നിയമത്തിൽ ഒരു മാറ്റവും വരുത്താതെ ചില ആനുകൂല്യങ്ങൾ കൊടുത്തുകൊണ്ട്, ഓർക്കണം, നിലവിലുള്ള നിയമത്തിൽ ഒരു മാറ്റവും വരുത്താതെ നിയമ നിലവിലുണ്ടായിരുന്ന എല്ലാ സൗകര്യങ്ങളും തുടർന്നുകൊണ്ട് മതപരമായി പീഡിപ്പിക്കപ്പെടുന്ന നമ്മുടെ അയൽ രാജ്യങ്ങളിലെ ആത്മാർത്ഥമായി പീഡിപ്പിക്കുന്നവരെ വേഗത്തിൽ രക്ഷപ്പെടുത്താൻ ചില ഇളവുകൾ കൊടുത്തതിനെയാണ് നമ്മളിവിടെ വലിയ ബഹളം വെച്ച് നമ്മുടെ ചെലവിൽ നമ്മുടെ സർക്കാർ സുപ്രീം കോടതി വരെ പോയി ഭീതി സൃഷ്ടിച്ചത്. ഞാൻ ഇത് തുറന്നു പറഞ്ഞ ആളാണ്. കാർഷിക നിയമം, കർഷക സമരം, അതിന്റെ പിന്നിലും ചില വിധ്വംസക ശക്തികളുണ്ടെന്നും അത് വേണ്ട രീതിയിൽ മനസ്സിലാക്കാത്താണെന്നൊക്കെ പറഞ്ഞ് മണിപ്പൂർ മണിപ്പൂരിലെ വിഷയത്തിൽ ഞാൻ എനിക്ക് തോന്നുന്നു കേരളത്തിൽ ആദ്യമായി ഈ വിഷയം ഒരു മതവിഷയമല്ല, ഇത് ഗോത്രവർഗ വിഷയമാണ് എന്ന് വ്യക്തമായി പറഞ്ഞ ഒരു മാധ്യമ പ്രവർത്തകൻ. പക്ഷെ ഇത് പറയുമ്പോഴും എനിക്കൊരു വിയോജിപ്പ് സന്ദീപിനോടുണ്ട്. അതാണ് ചർച്ചയുടെ ഭാഗമായി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത ഞാൻ പറഞ്ഞല്ലോ, ഫ്രീ സ്പീച്ചാണ്. ഞാൻ എൻ്റെ മതം എന്ന് ഞാൻ പറയും, എൻ്റെ മതം അല്ലെങ്കിൽ എൻ്റെ വിശ്വാസം എന്ന് പറയുന്നത് ഫ്രീ സ്പീച്ച്, പേഴ്സണൽ ലിബർട്ടിയാണ്. ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന അതാണ്. പക്ഷെ പലർക്കും നമുക്ക് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. നമ്മൾ നമ്മളൊരു സ്പേസിൽ ഒതുങ്ങി നിന്ന് സംസാരിക്കാൻ എല്ലാവർക്കും ആഗ്രഹം. പക്ഷെ എനിക്ക് അവരോട് പരാതിയില്ല. കാരണം ഞാനൊരു ആശയത്തിൽ, ഒരു രാഷ്ട്രീയത്തിൽ, ഒരു മതത്തിൽ വിശ്വസിക്കുമ്പോൾ അതിനെ അനുകൂലിക്കുന്ന, ആ ആശയത്തെ യോജിക്കുന്ന അഭിപ്രായം പറയുമ്പോൾ ഭയങ്കര ഇഷ്ടം തോന്നും. പെട്ടെന്ന് അതിൽ നിന്ന് മാറുമ്പോൾ കണ്ടോ അവൻ ചാരനാന്ന് പറയും, അത് കുഴപ്പമില്ല. പക്ഷെ ഞാനിത് എന്തുകൂടെ പറഞ്ഞത്, ഇപ്പൊ രണ്ടായിരത്തി പന്ത്രണ്ട് പതിനാല് കാലഘട്ടത്തിലാണ് എനിക്ക് സംഘിപ്പേര് ആദ്യം കിട്ടുന്നത്.
രണ്ടായിരത്തി പന്ത്രണ്ട് പതിനാല് കാലഘട്ടത്തിൽ. അതിന്റെ കാരണം എനിക്ക് സംഘപരിവാറിനോട് വലിയ ഇഷ്ടം തോന്നിയിട്ടൊന്നുമല്ല. രണ്ടായിരത്തി പന്ത്രണ്ട് പതിനാല് കാലഘട്ടത്തിലാണ് നരേന്ദ്രമോദി ഗുജറാത്ത് മോഡലിലൂടെ രാജ്യത്തിന്റെ രാജ്യത്തൊരു മാറ്റത്തിന് ശ്രമിക്കുന്നത്. അന്ന് നമ്മുടെ രാജ്യത്ത് ഏറ്റവും വെറുക്കപ്പെട്ട ആളാണ് മോദിജി. ഓർക്കുന്നുണ്ടാവും, നമ്മുടെ ഷിബു ബേബി ജോൺ ഒരു കുഴപ്പത്തിൽ ചെന്ന് ചാടി അവിടെ പോയി ഒരു ഫോട്ടോ എടുത്തതിന്റെ പേരിൽ. എന്തിനാണ് നരേന്ദ്രമോദിയോടും ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയോടും ഈ അതൃപ്തി എന്ന ഒരു തോന്നലിൽ നിന്നാണ് ഞാൻ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോഴത്തേക്കും സംഘിപ്പേര് വീണു. അപ്പൊ മോദിജിയോടുള്ള എതിർപ്പ്, ഇവർ ഇവിടെ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്ന നറേറ്റീവിന്റെ അടിസ്ഥാനത്തിൽ വെറുപ്പ്. ഞാൻ ഇപ്പോഴും ഓർക്കുന്നൊരു കാര്യം, രണ്ടായിരത്തി പതിമൂന്നിൽ മോദിജി കേരളം സന്ദർശിക്കുന്നു. ഈ സമയത്ത് അദ്ദേഹം ഒരു കത്തോലിക്ക മെത്രാനെ കാണാൻ ആഗ്രഹിച്ചു. അതിനുള്ള ശ്രമം നടന്നു. അദ്ദേഹത്തിനും ആഗ്രഹമുണ്ടായിരുന്നു, അത്യാവശ്യം അധികാരമോഹമൊക്കെയുള്ള ഒരു മെത്രാനാണ്. അതിനുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയായ സമയത്ത് ഞാൻ ഈ വിവരം പറഞ്ഞു, ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തു. എന്തോ കാരണത്താൽ കാഴ്ച നടന്നില്ല. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിന്റെ ചില അണികൾ എനിക്കെതിരെ ഇവിടെ കേസ് കൊടുത്തു. എന്തിനാ? ഗുജറാത്ത് മുഖ്യമന്ത്രി കേരളത്തിൽ വരുമ്പോൾ അദ്ദേഹത്തെ കാണാൻ ശ്രമിക്കും കാണാൻ ശ്രമം നടക്കുന്നുണ്ട് എന്ന് വാർത്ത കൊടുത്തതിന് കേസ് കൊണ്ടു കൊടുത്തു. എന്നെ പോലീസ് വിളിപ്പിച്ചു. ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യേ, ആദ്യം ആ മെത്രാന്റെ സ്റ്റേറ്റ്മെന്റ് എടുക്കാൻ. മോദിജിയെ കാണുന്നത് നാണക്കേടായതുകൊണ്ട് ഇത് കുറ്റമായി, കുറ്റകൃത്യമായി എന്ന് കഴിഞ്ഞ് ഞാൻ കുറ്റം ഏറ്റോട്ടുള്ളൂ. പിന്നെ നടന്നില്ല കേട്ടോ, മുമ്പോട്ട് പോയില്ല. ഈ അവസ്ഥയിൽ നിന്നാണിപ്പോ മോദിജിയെ കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും ക്യൂ നിൽക്കുന്ന കാലമായി. ഇതൊരു മാറ്റമാണ്. അപ്പൊ അതുകൊണ്ട് സന്ദീപിനോട് എന്റെ വിയോജിപ്പ് ഞാൻ പറഞ്ഞു വരുന്നത്, ഞാൻ അവസാനിപ്പിക്കുന്ന ഈ സെഷൻ, ഇതിന്റെ പിന്നിലൊക്കെ ഛിദ്രശക്തികളുണ്ടാവും, മോശം ആഗ്രഹം, പക്ഷെ എല്ലാം എന്ന് പറഞ്ഞ് നമ്മൾ അടിച്ചമർത്താൻ നോക്കരുത്. കർഷക സമരം ഒരു യാഥാർത്ഥ്യമാണ്. അതിന്റെ പിന്നിൽ തീർച്ചയായും ചൈനയുടെ കൈയുണ്ടാവും, പിന്തിരിപ്പന്മാരുണ്ടാവും. പക്ഷെ കർഷക സമരം ഒരു യാഥാർത്ഥ്യമാണ്. അതിൽ ഞാൻ വിശ്വസിക്കുന്നത് കേന്ദ്ര സർക്കാരിന് ചെറിയ വീഴ്ചകൾ പറ്റി. എന്താണെന്നറിയോ, ധൃതി വെച്ച്, അതായത് ഒരു നമ്മുടെ ഒരു വലിയ സിസ്റ്റത്തെ മാറ്റാൻ വരിക്കുമ്പോൾ മോദിജിയെ പോലൊരു പ്രധാനമന്ത്രിക്ക് എല്ലാം പെട്ടെന്ന് നന്നാക്കിയെടുക്കാൻ ആഗ്രഹമുണ്ട്, നല്ലതാണ്. പക്ഷെ ഭാരതത്തെ പോലൊരു രാജ്യത്തെ കാർഷിക വ്യവസ്ഥയിൽ മാറ്റം വരുത്തുമ്പോൾ കുറച്ച് സാവകാശം കൊടുക്കണം. ഇപ്പൊ ജി എസ് ടി നല്ലതാണ്, ധൃതി കൂടി പോയായിരുന്നു, പക്ഷെ അത് പരിഹരിച്ചെടുത്തു. പക്ഷെ ഈ മനുഷ്യനെ വിശ്വാസത്തിലെടുത്ത്, ഭൂരിപ വിദ്യാഭ്യാസം പോലും ഇല്ലാത്ത മനുഷ്യരാണ് നാട്ടിലുള്ളത്, വിശ്വാസത്തിലെടുക്കാനുള്ള ടൈം ഫ്രെയിം കൊടുക്കണമായിരുന്നു. അത് കൊടുക്കാതിരുന്നുകൊണ്ടാണ് പിൻവലിക്കേണ്ടി വന്നത്. അപ്പൊ ഇങ്ങനെ ഇതിന് പിന്നിൽ തീർച്ചയായും ഛിദ്രശക്തികളുണ്ട്. പക്ഷേ അല്ലെ മണിപ്പൂർ കലാപം തീർച്ചയായും ഛിദ്രശക്തികളുണ്ട്, ഈ പറഞ്ഞ എല്ലാം ഞാൻ യോജിക്കുന്നു. പക്ഷെ എല്ലാ ഇത്തരത്തിലുള്ള ജനകീയ പ്രതിഷേധങ്ങളും എല്ലാ വിഷയങ്ങളും നമ്മൾ ഛിദ്രശക്തികളുണ്ടേ എന്ന് പറഞ്ഞ് അങ്ങ് പുച്ഛിച്ച് തള്ളരുത്.
വിയോജിക്കാനുള്ള ഒരു അവകാശത്തെ നമ്മൾ അംഗീകരിക്കണം. പലപ്പോഴും അതില്ലാതെ പോകുന്നു. ഇപ്പൊ എനിക്ക് ആരിഫ് ഹുസൈനോടുള്ള വലിയ ഇഷ്ടം അതാണ്. അദ്ദേഹം ഇവിടെ വന്നിരിക്കുന്നു എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഒരു വലിയ മഹത്വമാണ്. അദ്ദേഹത്തിന് സംഘിപ്പട്ടം ഉണ്ട്, പണ്ടേ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം അതൊന്നുമല്ല, അദ്ദേഹം പറയാനുള്ള കാര്യം പറയും. പക്ഷെ നിങ്ങളൊക്കെ മനസ് എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാ- കാര്യം, ഞാൻ ഈ സംഘപരിവാറിനെ കുറിച്ച് ആദ്യം കേൾക്കുന്നത്, കാരണം എൻ്റെ നാട്ടിലൊന്നും ആർ എസ് എസ് ഉണ്ടായിരുന്നില്ല. ഞങ്ങളവിടെ കേരള കോൺഗ്രസും കോൺഗ്രസും എസ് എൻ ഡി പിയും ക്രിസ്ത്യൻ സംഘടന മാത്രമേ ഉള്ളൂ. വേറൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ ഒന്നും അറിയത്തില്ലായിരുന്നു. പക്ഷെ ഞാൻ സംഘപരിവാറിനെ കുറിച്ച് ആദ്യം കേൾക്കുന്നത് ഇ എം എസ് നമ്പൂതിരിപ്പാടും പരമേശ്വർജിയും തമ്മിലുള്ള ചർച്ചകളിലൂടെയാണ്, ആ സംവാദത്തിലൂടെയാണ്. അങ്ങനെയാണ് പി പര- പി പരമേശ്വരൻ എന്ന് പറയുന്ന ഒരാളോട് എനിക്ക് ആദരവുണ്ടാവുന്നതും ബഹുമാനം ഉണ്ടാവുന്നതും അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ വായിക്കണം, അദ്ദേഹത്തിന്റെ ലേഖനങ്ങൾ വായിക്കണം എനിക്ക് ആഗ്രഹം ഉണ്ടാവുന്നു. ആരാണ്? ഇ എം എസ് നമ്പൂതിരിപ്പാടിലൂടെ. ഞാൻ ആ, ചെറുപ്പം മുതലേ നമുക്കൊരു നമ്മുടെയൊക്കെ നാട്ടുപുറത്തുള്ള മാതിരി ഇടതുപക്ഷ വായന നമ്മളെ സ്വാധീനിക്കുമ്പോൾ ഇ എം എസ് നമ്പൂതിരിപ്പാടാണ് എന്നെ സംഘപരിവാറിലേക്ക് തള്ളിവിട്ട്. എന്തുകൊണ്ടാണ് അത് സംഭവിച്ചത്? അത്തരം സംവാദങ്ങൾ ഉള്ളതുകൊണ്ടാണ്. പക്ഷെ നമ്മളിവിടെ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന നരേറ്റീവ് എതിരൊന്നും വേണ്ട എന്നാണെങ്കിൽ, ഞാൻ എൻ്റെ അനുഭവം കൊണ്ട് പറയുന്നതാണ്, വിയോജിപ്പിലൂടെ മാത്രമേ യോജിപ്പുണ്ടാവൂ. വിയോജിപ്പിനെ ഭയക്കരുത്. അതുകൊണ്ടാണ് സന്ദീപിനോട് എൻ്റെ വിയോജിപ്പ്, ഈ സമരങ്ങളൊക്കെ നടക്കട്ടെ, അടി എൻ്റെ എൻ- ഞാൻ ജീവിച്ചിരിക്കുന്ന ഒരു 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 സാക്ഷിയാണ് ആത്യ ആത്യന്തികമായി സത്യമേ ജയിക്കൂ എന്നതിൻ്റെ ഒരു ഒരു ജീവിച്ചിരിക്കുന്ന ഒരു അടയാളമാണ്. അതുകൊണ്ട് സ- സംവാദങ്ങൾ വരട്ടെ. എല്ലാത്തിനെയും നമ്മളിങ്ങനെ രാഷ്ട്രവിരുദ്ധമാണ് എന്ന് പറഞ്ഞ് അടിച്ചേൽപ്പിക്കരുത്. രാഷ്ട്രവിരുദ്ധ ചർച്ച വേണം. അപ്പം ഖാലിസ്ഥാന്റെ ഇടപെടൽ കൃത്യമാണ്. ഇപ്പോൾ വീണ്ടും കർഷക സമരം വരുമ്പോഴും കൃത്യമായ ഇടപെടലുണ്ട്, സംശയം ഇത് എല്ലാവർക്കും അറിയാം. അതിന് ഖാലിസ്ഥാന്റെ ഇടപെടൽ കൃത്യമായി തെളിവുണ്ട്, നമുക്ക് നടപടിയെടുക്കാം, ഇല്ലേ? തീർച്ചയായിട്ടും നടപടിയെടുക്കാം. ആ തെളിവ് വ്യക്തമല്ല. അപ്പൊ അവരുന്നയിക്കുന്ന വിഷയങ്ങളിൽ എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ പരിഹാരം ഉണ്ടാക്കുക. ഫ്രീ സ്പീച്ച്, സ്വതന്ത്ര അഭിപ്രായം, അത് വിയോജിക്കാനുള്ള അഭിപ്രായമാണ്. ഗുരുദേവൻ പഠിപ്പിച്ചത് അതാണ്. അവിടെ ഫ്രീ സ്പീച്ചിനുള്ള സ്പേസ് തടയരുത്. ഇത്തരത്തിലുള്ള സംവാദങ്ങൾ ഉണ്ടാവുമ്പോൾ പെട്ടെന്ന് ഛിദ്ര രാജ്യ രാജ്യവിരുദ്ധ ശക്തികളിലേക്ക് അടിച്ചേൽപ്പിച്ച് ഫ്രീ സ്പീച്ചിനുള്ള അവസരം തടയരുത്. ഇത്തരം വാദങ്ങളും സംവാദങ്ങളുമാണ് ജനാധിപത്യത്തെ കൊഴുപ്പിക്കുന്നത്, ഭാരതത്തെ കൊഴുപ്പിക്കുന്നത്. അങ്ങനെ നമ്മൾ ശ്രേഷ്ഠ ഭാരതവും ശ്രേഷ്ഠ ഭാരതീയരുമാകൂ എന്ന് തിരിച്ചറിയണമെന്നാണ് ഇതേക്കുറിച്ചുള്ള എൻ്റെ ഒരു എളിയ അഭിപ്രായം.